ഇന്ത്യയിലും കേരളത്തിലും നിലം പറ്റി വളരുന്ന സസ്യമാണ് തഴുതാമ. പുനർവ എന്ന പേരിലും അറിയപ്പെടുന്നു. പ്രധാനമായി നാലിനമാണ്: വെള്ള, ചുവപ്പ്, നീല, ഇളമ്പച്ച. ഔഷധ ഉപയോഗങ്ങൾ: ആമവാതത്തിന് തഴുതാമയുടെ വേര്, കച്ചോലം, ചുക്ക് എന്നിവ സമമെടുത്ത് കഷായമായി രാവിലെയും വൈകുന്നേരവും ഇരുപത്തഞ്ച് മില്ലി വീതം ഏഴ് ദിവസം തുടർച്ചയായി ഉപയോഗിച്ചാൽ ശമിക്കും. പൊട്ടാസ്യം നൈട്രേറ്റ് ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ വെള്ളത്തിൽ തഴുതാമ ഇല തിളപ്പിച്ചു കുടിച്ചാൽ മൂത്രതടസ്സം ഒഴിവാകും. കഫസംബന്ധമായ പ്രശ്നങ്ങൾക്ക് തഴുതാമ വേരും വയമ്പും ചേർത്ത് സേവിക്കുന്നത് ഗുണകരമാണ്. പുനർവ സമൂലം ഒരു ഭാഗവും ഉമ്മത്തിന്റെ, അതായത് നീല ഉമ്മത്തിന്റെ പൂവ്, ഇല, വേര് ഇവയെല്ലാം കൂടി സമമെടുത്ത് ഒരു ഭാഗം കൂടി അരച്ചുണങ്ങുമ്പോൾ രണ്ട് ഗ്രാം തൂക്കം വരുന്ന ഗുളികകളാക്കി അവയിൽ ഓരോ ഗുളിക രാവിലെയും വൈകിട്ടും കഴിച്ചാൽ പേപ്പട്ടി വിഷം ശമിക്കുന്നതാണ്. അധികം മദ്യം കഴിച്ചുണ്ടാകുന്ന ഉന്മാദം, മോഹാത്സ്യം, ക്ഷീണം, യകൃത് വീക്കം ഇവ മാറുവാൻ പുനർവ കഷായം വെച്ച് അതിലത്രയും പാൽ ചേർത്ത് വീണ്ടും പാലിന്റെ അത്രയുമാക്കി വറ്റിച്ച് ഇരുപത്തഞ്ച് മില്ലി വീതം രാവിലെയും വൈകിട്ടും പതിവായി കഴിക്കുന്നത് ഫലപ്രദമാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാവുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.